ഇതൊരു പച്ച വഴുതനയുടെ തൈയാണ്. രണ്ടെണ്ണം ഉണ്ടായിരുന്നു ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. പക്ഷെ ഒരെണ്ണം ഉണങ്ങിപ്പോയി. ഇത് തിരക്കില്ലാതെ വളർന്നു വരുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ചില ഇലകൾ ചുരുണ്ട് പോകുന്ന പോലൊരു സൂചനയുണ്ട്. അതിനി വല്ല കീടബാധയാണോന്നറിയില്ല. ഇനിയിപ്പോൾ പുതിയ ഇലകൾക്ക് വലിയ കുഴപ്പം കാണുന്നില്ല. അപ്പോൾ വളർന്നു വരുമെന്ന് പ്രതീക്ഷിക്കട്ടെ. തൊട്ടടുത്ത ചെടിച്ചട്ടിയിൽ നിങ്ങൾക്ക് ചെറിയൊരു ചുവന്ന ചീര കാണാം. അതിൽ തന്നെ ഒരു വെണ്ട തൈയുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിലുള്ള ആ കറുത്ത മണ്ണ് പോലെ കാണുന്നത് കുറച്ച് കോക്കോ പീറ്റും മണ്ണും കൂടെ ചേർത്താണ്. അതിൽ ഞാൻ പുതിയ വഴുതന വിത്തുകൾ ഓൺലൈനായിട്ട് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അത് മുളയ്ക്കാനാവുന്നേ ഉള്ളൂ, രണ്ട് മൂന്ന് ദിവസം ആയിട്ടേ ഉള്ളൂ. അത് മുളയ്ക്കുകയാണെങ്കിൽ എനിക്ക് കുറേം കൂടെ വഴുതന തൈകളുണ്ടാവും.